അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഭിക്ഷക്കാരോട്, യാചകരോട് ഇല്ല എന്ന് പറയരുത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, മാ സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷൈഅൻ ഖത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു വസ്തുവും ഒരിക്കൽ പോലും ചോദിക്കപ്പെട്ടിട്ടില്ല. ഫഖാല ലാ, എന്നിട്ട് നബി തങ്ങൾ ഇല്ല എന്ന് പറയുന്നതും ഇല്ല. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എപ്പോൾ ആര് എന്ത് ചോദിച്ചാലും തങ്ങൾ ഇല്ല എന്ന് പറയില്ല. തങ്ങളുണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ പിന്നീട് തരാമെന്ന് പറയും. നമ്മുടെ ജീവിതത്തിലേക്ക് നാം കൊണ്ടുവരേണ്ട ഒരു സ്വഭാവമാണത്. ഭിക്ഷക്കാർ, യാചകർ നമ്മോട് ചോദിക്കുമ്പോൾ, കൈനീട്ടി വല്ലതും യാചിക്കുമ്പോൾ ഇല്ല പോയിക്കോളൂ എന്ന് പറയരുത്. ഇല്ല എന്ന് നമ്മൾ പറയാൻ പാടില്ല. മറിച്ച് ഉണ്ടെങ്കിൽ ആ ഉള്ളതിൽ നിന്ന് എന്താണെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ അടുക്കൽ കൊടുക്കാനൊന്നുമില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നീട് തരാം എന്ന് പറയാം. പിന്നീട് തരാം എന്ന് പറയാം. ഇല്ല എന്ന് പറയുന്നത് അതൊരു നല്ല വാക്ക് അല്ല. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, പറയുന്നത് സത്യം തന്നെയല്ലേ, ഇവിടെ ഒന്നും ഇല്ലല്ലോ. പക്ഷെ ആ വാക്ക് വല്ലാത്തൊരു നിരാശയും വല്ലാതെ വേദനയും നൽകുന്നൊരു വാക്കാണ്. അതുകൊണ്ട് ഇല്ല എന്ന് പറയുന്നതിന് പകരം പിന്നീട് ഇൻഷാ അല്ലാഹ് നൽകാം എന്ന് പറയാം. ഇതാണ് വേണ്ടത്. ഇല്ല, തരില്ല എന്നൊന്നും പറയരുത്. ചോദിക്കുമ്പോഴേക്കും ഇല്ല, തരൂല, എനിക്ക് തരാൻ പറ്റൂല, ഇനി ആൾ ശരിയല്ല. ചില ആളുകൾ അങ്ങനെ തുറന്നു പറയില്ല, പക്ഷെ തരൂല എന്ന് പറയും. അത് പറയരുത്. കൊടുക്കണം, ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നീട് തരാം എന്ന് പറയാം. ഇപ്പം സാഹചര്യം അതിനനുകൂലമല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കുക. ഇല്ല എന്നോ അല്ലെങ്കിൽ തരില്ല എന്നോ ഇങ്ങനെയൊന്നും പറയരുത്. അല്ലാഹു തആല അത്തരത്തിൽ നമ്മുടെ വാക്കുകൾ എല്ലാം ശ്രദ്ധിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.